കണ്ണൂർ കോർപറേഷൻ പിടിച്ചെടുക്കുമെന്ന പ്രഖ്യാപനവുമായി എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് റാലി. അൻപത്തിയാറ് സ്ഥാനാർത്ഥികളെയും അണിനിരത്തിയുള്ള റാലിയിൽ വൻ ജനപങ്കാളിത്തവുമുണ്ടായി. കോർപ്പറേഷൻ ഭരണം എൽ ഡി എഫിന് ഉറപ്പാണെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷും പറഞ്ഞു.
കണ്ണൂർ കോർപ്പറേഷനിൽ ഇത്തവണ അട്ടിമറിയുണ്ടാകുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രഖ്യാപനം. കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കുമെന്ന് നേതാക്കൾ ഒന്നടങ്കം പറയുന്നുണ്ട്. നഗരവികസനമാണ് എൽ ഡി എഫ് മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയമാക്കുന്നത്. കണ്ണൂർ നഗരത്തെ എങ്ങനെ മാറ്റുമെന്ന് ത്രിമാന ദൃശ്യങ്ങൾ സഹിതം എൽ ഡി എഫ് ജനങ്ങൾക്ക് മുന്നിൽ വെച്ചിട്ടുമുണ്ട്. ഇത് നാടിന്റെ മുക്കിലും മൂലയിലും എൽ ഡി എഫ് പ്രവർത്തകർ പ്രദർശിപ്പിക്കുന്നുമുണ്ട്. ജനങ്ങൾ ഇത് ഏറ്റെടുത്തു എന്ന് തന്നെയാണ് എൽ ഡി എഫിന്റെ വിശ്വാസവും. കണ്ണൂർ കോർപ്പറേഷൻ ഇത്തവണ എൽ ഡി എഫ് പിടിക്കുമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിലുടനീളം ഒരു തരംഗം തന്നെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ആ തരംഗത്തിന്റെ ഭാഗമായി കണ്ണൂരിലും ആ തരംഗം ശക്തിയോടുകൂടി വരികയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കയ്യിലേക്ക് ഈ കോർപ്പറേഷൻ ഭരണം ഉൾപ്പെടെയുള്ളത് എല്ലാം തന്നെ തിരിച്ചു വരും എന്നതാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇത്തവണ കണ്ണൂർ കോർപ്പറേഷൻ എൽ ഡി എഫിനുള്ളതാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷും പറഞ്ഞു. എൽ ഡി എഫ് വ്യക്തമായ വികസന കാഴ്ചപ്പാടുകൾ ജനങ്ങൾക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ വളരെ കൃത്യമായ വികസന പരിപ്രേക്ഷ്യം ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചിട്ടുണ്ട്. കോർപ്പറേഷനിലെ ജനങ്ങൾക്ക് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയം വേണം. കോർപ്പറേഷനിലെ ജനങ്ങൾക്ക് മാർക്കറ്റ് സമുച്ചയം വേണം. കോർപ്പറേ കോർപ്പറേഷനിലെ ജനങ്ങൾക്ക് മനോഹരമായ റോഡുകളും അതുപോലെ തന്നെ പാർക്കിംഗ് സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും വേണം. ആ സൗകര്യങ്ങളെല്ലാം ഉറപ്പുവരുത്താൻ വേണ്ടി കഴിയുന്ന വിധത്തിലുള്ള ഒരു മാസ്റ്റർ പ്ലാൻ അവതരിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
എൽ ഡി എഫ് ജനങ്ങൾക്ക് മുന്നിൽ വെച്ചത് കോപ്പിയടിക്കാനാണ് യു ഡി എഫ് ശ്രമിച്ചതെന്നും ആരു പറഞ്ഞതാണ് നടപ്പാകുക എന്ന് ജനങ്ങൾക്ക് ബോധ്യമുണ്ടെന്നും കെ കെ രാഗേഷ് പറഞ്ഞു.
ഞങ്ങൾ കൃത്യമായി കണ്ണൂർ കോർപ്പറേഷന് എന്താണ് വേണ്ടത് എന്നുള്ളത് സമഗ്രമായ ഒരു പഠനം നടത്തി എഞ്ചിനീയർമാരുടെ, ആർക്കിടെക്ട്സിൻ്റെ, വിദഗ്ധരുടെ ഒരു സംഘമുണ്ടാക്കി അവരുടെ വളരെ ഗൗരവത്തിലുള്ള ഒരു പഠനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്നാൽ ഞങ്ങളിത് കണ്ട ഉടനെ തന്നെ എവിടുന്നോ നാല് വീഡിയോ കോപ്പി അടിച്ച് നിങ്ങൾ കാണിക്കുകയാണ് ചെയ്തത്. അതാണ് ഞങ്ങൾ പറഞ്ഞതെന്നാണ് അവർ ധരിച്ചിരിക്കുന്നത്. ഇവിടെ എന്താ നടക്കുന്നതെന്ന്, എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു ധാരണയില്ല. ആകെ കയ്യിൽ കിട്ടുന്ന പദ്ധതികളിലൊക്കെ കൈയിട്ട് വാരുക എന്നുള്ളതല്ലാതെ അതിലപ്പുറമൊന്നും കണ്ണൂർ കോർപ്പറേഷൻ്റെ ഇപ്പോൾ ഉള്ള ഭരണാധികാരികൾ ചിന്തിക്കുന്നില്ല.
കോർപ്പറേഷനിലെ അൻപത്തിയാറ് ഡിവിഷനുകളിലെയും സ്ഥാനാർത്ഥികളെയും അണിനിരത്തി നടന്ന റാലിയിൽ വൻ ജനപങ്കാളിത്തവും ഉണ്ടായി. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം E P Jayarajan, M Prakashan, K P Prashanth, Vellora Rajan തുടങ്ങിയവരും റാലിയിൽ അണിനിരന്നു. എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് റാലിയിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.